നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ ആദ്യമായിട്ട് വാച്ച് ചെയ്യുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക, കൂടെ ബെല്ലൈക്കണും കൂടെ അമർത്താനായിട്ട് ശ്രമിക്കുക. ഡെയിലി ഞാൻ പോസ്റ്റ് ചെയ്യുന്ന നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, അതേപോലെ വീക്കിലി ഫോറക്സ് കൊമോഡിറ്റിയുടെ ആ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആ ഡിയർ ട്രേഡേഴ്സ്, ഈ ഒരു വീഡിയോ ഒരിക്കലും ഒരു വ്യൂ പറയുന്നൊരു വീഡിയോ അല്ല, മറിച്ച് ലൈവ് ട്രേഡിങ്ങിനെ പറ്റിയിട്ടാണ്. അതായത് നമുക്ക് ഒരുമിച്ചിരുന്ന് ട്രേഡ് ചെയ്യാം. ഒരു ലൈവ് ട്രേഡിംഗ് റൂം ടെലഗ്രാമിൽ അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പലരും ട്രേഡ് ചെയ്യാൻ അറിയാവുന്ന ആളുകളാണെങ്കിലും നിങ്ങൾക്ക് മെജോറിറ്റി ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂ ഉണ്ടാവും. കാരണം നിങ്ങൾ രാവിലെ പ്രോഫിറ്റ് ആയിരിക്കും, വൈകിട്ട് ലോസ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടാവാം. എന്താണ് മെൻറ്റർഷിപ്പിൻ്റെ പ്രാധാന്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആ ഒരു ലൈവ് ട്രേഡിംഗ് റൂമിൽ ഒരുമിച്ചിരുന്ന് ട്രേഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന അഡ്വാൻറ്റേജ്, അതായത് ടെൻഷൻ ഒഴിവാക്കി നമുക്ക് ട്രേഡ് ചെയ്യാം. അതേപോലെ ഓവർ ട്രേഡിങ്, റിവഞ്ച് ട്രേഡിങ്. അപ്പോൾ ടെൻഷൻ ഒഴിവാക്കി എങ്ങനെ ട്രേഡ് ചെയ്യാന്ന് നോക്കുമ്പോഴത്തേക്കും നമ്മൾ ഒരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനാണ്, മാർക്കറ്റ് അപ്പാണോ ഡൗൺ ആണോ എന്നുള്ള ടെൻഷൻ കൊണ്ട് നമ്മൾ ആകെ പാനിക്കായിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ വരാം. അതേപോലെ ഓവർ ട്രേഡിങ്, രണ്ട് മൂന്ന് ലോസ് അടുപ്പിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ലോസിന് റിക്കവർ ചെയ്യാനായിട്ട് നമ്മൾ ഓവർ ട്രേഡിങ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ റിവഞ്ച് ട്രേഡിങ്, എന്തായാലും പോയി, എൻ്റേത് കയ്യിൽ നിന്ന് പോയി, എനിക്കിനി ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമ്മൾ മാർക്കറ്റിനോട് ഫൈറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഫണ്ട് അഡീഷണൽ ആഡ് ചെയ്തിട്ട് നമ്മൾ റിവഞ്ച് ട്രേഡിങ്ങിലേക്ക് പോയിട്ട് ഫണ്ട് വാഷ് ഔട്ട് ആക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതേപോലെ രാവിലെ പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അടുത്ത ട്രേഡിലോ അതിൻ്റെ അടുത്ത ട്രേഡിലോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമോ ഇല്ലെങ്കിൽ വൈകിട്ടുള്ള ട്രേഡിലോ അത് രാവിലെ കിട്ടിയ പ്രോഫിറ്റ് ഈവനിങ് ലോസിലേക്ക് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. നിങ്ങൾക്ക് ട്രേഡ് ചെയ്യുമ്പോൾ സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ പറ്റാതെ വരുമ്പോഴാണ്, അല്ലെങ്കിൽ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാനായിട്ടൊരാളില്ല, നിങ്ങളാണ് നിങ്ങളുടെ ട്രേഡിങ്ങിൽ നിങ്ങൾ നിയന്ത്രിക്കുന്നത്. അപ്പം നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഓക്കെ ആവാത്തിടത്തോളം കാലം ഒറ്റയ്ക്ക് ട്രേഡ് ചെയ്യുമ്പോൾ മാക്സിമം ലോസിലേക്ക് പോകാറുണ്ട്, മന്ത് എൻഡ് ലോസിലേക്ക് പോകാറുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, അതായത് ഒരു മെൻറ്റർഷിപ്പ് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ലൈവ് ട്രേഡിംഗ് റൂമിൽ ഒരുമിച്ചിരുന്ന് ട്രേഡ് ചെയ്താൽ കിട്ടുന്ന അഡ്വാൻറ്റേജ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് ലോസ് മാക്സിമം കുറക്കാൻ പറ്റും, കൃത്യമായിട്ടുള്ളൊരു എൻട്രി എക്സിറ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, മാക്സിമം ഹോൾഡ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ലൈവ് ഡിസ്കഷൻ റൂമിലുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു ലൈവ് ട്രേഡിംഗ് ഡിസ്കഷൻ റൂമാണ് ഞാൻ ടെലഗ്രാമിൽ റൺ ചെയ്തുകൊണ്ടിരിക്കണേ. പരസ്പരം ഡിസ്കസ് ചെയ്ത് ട്രേഡ് ചെയ്യുക. പലവരും ഒന്ന് രണ്ട് ട്രേഡ് എടുത്ത് ലോസായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻട്രി ചെയ്യാനായിട്ട് മടിക്കും. അപ്പോൾ അവിടെ ബാക്കിൽ നിന്നൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ ആ നമുക്കൊന്നും കൂടെ നോക്കാം എന്നുള്ളൊരു സപ്പോർട്ടൊക്കെ ലഭിച്ചു കഴിഞ്ഞാൽ മാക്സിമം ലോസൊക്കെ റിക്കവർ ചെയ്ത്, അല്ലെങ്കിൽ ലോസിലേക്ക് പോയി കഴിഞ്ഞാൽ ഇനി ഇനി ട്രേഡ് ചെയ്യണ്ട, നമുക്ക് അടുത്ത ദിവസം നോക്കാം എന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ട്രേഡിൽ സക്സസ് ആവാനായിട്ട് സാധിക്കും. അപ്പോൾ എൻ്റെ ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഞാൻ എന്താണ് ലൈവ് ട്രേഡിംഗ് റൂമിൽ മാക്സിമം നിങ്ങൾക്ക് വേണ്ടി ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ അതും കൂടെ പറയാം. ഓക്കെ, ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. കാരണം കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്നൊരു ചാർട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് കസ്റ്റമൈസ്ഡ് ആണ്. കൃത്യമായിട്ടുള്ള ഒരു എൻട്രി എക്സിറ്റ് റൈഡിംഗ് ഒക്കെ മനസ്സിലാക്കാനായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്നൊരു ചാർട്ടാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ലൈവ് ട്രേഡിംഗ് റൂമിൽ സക്സസ് ആയി എന്ന് ഞാൻ പറയുമ്പോൾ, ഞാൻ സക്സസ് ആവാനുള്ള മെയിനായിട്ടുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ഒരേ സ്ട്രാറ്റജി, ഒരേ ചാർട്ട്, ഒരേ രീതികളാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് സക്സസ് ആവാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണെന്ന് പറയുന്നത്. നമ്മൾ പല സ്ട്രാറ്റജിയുടെ പുറകെ പോയി പല രീതികൾ അപ്ലൈ ചെയ്തുകൊണ്ടൊന്നും ഒരിക്കലും നമ്മൾ സക്സസ് ആവാനായിട്ടുള്ള ചാൻസ് വളരെ കുറവാണ്. നമ്മൾ നഷ്ടമാണെങ്കിലും ഒരു സ്ട്രാറ്റജി കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ആ ഒരു ഫീൽഡിൽ സക്സസ് ആവാനായിട്ട് പറ്റുകയും അതിനു വേണ്ടിയിട്ട് നമ്മളൊരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയും ചെയ്യണം. അങ്ങനെ സ്കില്ല് ഡെവലപ്പ് ചെയ്ത് വരുമ്പോഴാണ് നമുക്കൊരു സ്ട്രാറ്റജിയിൽ നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യാനും അത് പ്രോഫിറ്റിലേക്ക് പതുക്കെ കൊണ്ടുവരാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് നിഫ്റ്റിയിൽ മാത്രമല്ല, forex, commodity, stock, stock option സ്വിങ്ങിൽ വളരെയധികം യൂസ്ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ലൈവ് ട്രേഡിംഗ് റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു സിസ്റ്റം വർക്കൗട്ട് ആകുമോ, അല്ലെങ്കിൽ ഇത് ഈ ഒരു ലൈവ് ട്രേഡിംഗ് റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു മെച്ചമുണ്ടാകുമോ, ലോസ് റിക്കവർ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് സംശയമുണ്ടാവും. അപ്പോൾ അതിൽ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിനായിട്ട് ഞാനിവിടെ പറയുന്നൊരു കാര്യം, ഒരിക്കലും ഞാനൊരു കോളോ ടിപ്പോ കൊടുക്കുന്ന ഒരാളല്ല. ഇന്ന സ്ഥലത്ത് എടുക്കൂ അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് വിൽക്കൂ എന്ന് പറയുന്ന ഒരാളല്ല. ഞാനൊരു ഡീറ്റെയിൽ ആയിട്ട് വ്യൂ അനലൈസ് ചെയ്യുന്ന ഒരാൾ മാത്രമാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു ഡിസിഷൻ മേക്ക് ചെയ്യാനും നിങ്ങൾ തന്നെ ചിന്തിച്ചൊരു എൻട്രി എക്സിറ്റ് ചെയ്യാനായിട്ടുള്ളൊരു സിറ്റുവേഷൻ നിങ്ങളിലേക്ക് ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് അതിൻ്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ആ ഒരു പൈസ മാത്രമാണ് നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കോളും ടിപ്പും ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഒരു മെൻറ്റർഷിപ്പാണ്, ഒരു ഡീറ്റെയിൽ വ്യൂ അനലൈസാണ് ഞാൻ ചെയ്യുന്നതെന്ന് മനസ്സിലായത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വർക്കൗട്ട് ആവോ ഇല്ലയോ എന്നറിയാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ യൂട്യൂബ് ചാനലിൻ്റെ തന്നെ പ്ലേലിസ്റ്റ് ഓപ്പൺ ആക്കുക. അപ്പോൾ ഈ ഒരു ചാനലിൻ്റെ പ്ലേലിസ്റ്റ് നിങ്ങൾ ഓപ്പൺ ആക്കി കഴിയുമ്പോൾ ഈ ചാനൽ ഓപ്പൺ ചെയ്യുക, ഇതിൽ പ്ലേലിസ്റ്റ് ഓപ്പൺ ആക്കുക. അവിടെ സാധാരണയായിട്ട് നിഫ്റ്റിയുടെ ഡെയിലി വ്യൂസ്, ബാങ്ക് നിഫ്റ്റിയുടെ ഡെയിലി വ്യൂസ്, അതേപോലെ Nifty option averaging videos, introduction video, ഈ ഒരു ചാർട്ടിൻ്റെ, അതേപോലെ തന്നെ നിങ്ങൾ മെയിനായിട്ട് കാണേണ്ടത് നിഫ്റ്റി ഓപ്ഷൻ മോർണിംഗ് ലൈവ് ട്രേഡാണ്. നമ്മുടെ ലൈവ് വരുന്നത് രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് മണി വരെയും ഉച്ചയ്ക്ക് ശേഷം രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ഇതിൽ നിരവധി ഏകദേശം ഒരു നൂറ്റി മുപ്പത്താറ് ലൈവ് വീഡിയോസ് അവൈലബിൾ ആണ്. ഈ വീഡിയോസിൽ കുറച്ചെങ്കിലും നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. അത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ ഈ ലൈവ് ട്രേഡിംഗ് റൂമിൽ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പറയുന്ന ആ ഒരു വ്യൂ അനലൈസ് മനസ്സിലാക്കി നിങ്ങൾക്ക് പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ് മെയിനായിട്ട് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പോൾ നിങ്ങളതിലുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് ആക്കാൻ പറ്റുമായിരുന്നു, നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പല ലോസും ഒഴിവാക്കാൻ പറ്റുമായിരുന്നു എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രം ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഞാനൊരു ഇൻഡിപെൻഡൻറ്റ് ട്രേഡർ എങ്ങനെ നമുക്കായി വരാം എന്നതിനെ പറ്റിയാണ് ആലോചിക്കുന്നത്. ഒരിക്കലും ഒരു കോളോ ടിപ്പോ കൊടുത്തിട്ട് ഈസി മണി മേക്കിങ്ങിൻ്റെ സിസ്റ്റം ഞാൻ ആലോചിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ലൈവിലേക്ക് വ്യൂ ആണ് അനലൈസ് ചെയ്യുന്നത്. അത് സ്വന്തമായിട്ട് മനസ്സിലാക്കി എടുക്കാൻ സാധിക്കുന്നവർക്ക് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ആദ്യം ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം, പക്ഷെ അതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ചാർട്ടായിട്ടൊന്ന് സിങ്കായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. അതേപോലെ ത്രീ പി എം ട്രേഡിങ്ങിൻ്റെ നിരവധി വീഡിയോസ് അവൈലബിൾ ആണ്. ഇതൊക്കെ ലൈവ് മാർക്കറ്റിൽ പറയുന്ന അനലൈസസ് ആണ്. ഇത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അതേപോലെ തന്നെ യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഡിമാറ്റ് അക്കൗണ്ട് എടുക്കാനുള്ള ലിങ്ക് അവൈലബിൾ ആണ്. അതേപോലെ live trading room link available ആണ്. നിങ്ങൾക്ക് public Telegram channel link available ആണ്. ഇതൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നെ ഓൾറെഡി അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ലൈവ് ട്രേഡിംഗ് റൂമിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ആവാം. അതിനകത്ത് കൊടുത്തിരിക്കുന്നത് ഓരോ മാസത്തെയാണ് ലൈവ് റൂം ലിങ്ക്. അത് ആ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. പക്ഷേ അതേ അതിൽ തന്നെ വീഡിയോസ് മറ്റുള്ളവരെടുക്കുന്ന ലൈവിലുള്ളവരെടുക്കുന്ന പ്രോഫിറ്റുകളൊക്കെ അതിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഓരോ ലൈവ് വീഡിയോസാണ് അതിൽ അപ്ലൈ ചെയ്യുന്നത്. അതേപോലെ തന്നെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്കിൽ എല്ലാ വീഡിയോസും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അതൊക്കെ മൊത്തത്തിലൊന്ന് കണ്ട് മനസ്സിലാക്കി ഈ ഒരു സിസ്റ്റം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സക്സസ് ആവാൻ പറ്റുമെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ടൊരു തീരുമാനം എടുക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അതിൽ വിളിച്ച് നേരിട്ട് സംസാരിച്ചതിന് ശേഷം നിങ്ങൾക്ക് ലൈവ് റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ചാർട്ട് നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടിട്ട് അത് പഠിച്ചാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ട്രേഡ് ചെയ്യാനായിട്ട് അറിയാം. പക്ഷേ ഒരു സപ്പോർട്ടിങ് ഫാക്ടർ ഇല്ലാതെ ലോസിലേക്ക് പോകുന്ന ആളുകളുണ്ട്. എവിടെ മാർക്കറ്റിൽ കയറണം അല്ലെങ്കിൽ എവിടെ ഇറങ്ങണം എന്നൊക്കെ കൺഫ്യൂഷൻസ് ഉള്ളവർക്ക് ഈ ഒരു ചാർട്ട് റീഡിങ് നിങ്ങൾക്ക് പഠിക്കാം. ഞാൻ ഒരിക്കലും ഒരു ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല, കസ്റ്റമൈസ്ഡ് ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിലും ഈ ഒരു ചാർട്ട് പഠിച്ച് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ട്രേഡ് എടുക്കാനായിട്ട് താല്പര്യമുള്ളവർക്കാണെങ്കിലും നേരിട്ട് തന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ അമർത്തുക. ഒരാഴ്ചയോ ഒരു മാസമോ ആറു മാസമോ ഒരു വർഷമോ നിങ്ങൾക്ക് ഈ ചാനലൊന്ന് ഫോളോ ചെയ്യാം. അതിൽ വരുന്ന വീഡിയോസ് നിങ്ങൾക്ക് അനലൈസ് ചെയ്യാം. സാറ്റിസ്ഫൈഡ് ആണ് നൂറ്റൊന്ന് ശതമാനം നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ഏത് സമയത്തും എന്നെ വിളിക്കാം. എൻ്റേതായിട്ടുള്ള രീതിയിലുള്ള സപ്പോർട്ടുകളുണ്ടാവും. എനിവേ, എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള ആശംസയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.